Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ആദ്യ ഭാര്യയുടെ മരണം, അതിൽ നിന്ന് മോചിതനായ നടൻ ഉല്ലാസ് പന്തളം വീണ്ടും വിവാഹിതനായി. ആദ്യ ഭാര്യയുടെ ആത്മഹത്യ, അതിന്റെ വിഷമം, ഒറ്റപ്പെടൽ, രണ്ടു മക്കളെ നോക്കാൻ തിരക്ക് കാരണം കഴിയാത്ത അവസ്ഥ, എല്ലാത്തിനും പരിഹാരമായി നടൻ ഉല്ലാസ് പന്തളം വീണ്ടും വിവാഹം കഴിച്ചു. അരീക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയാണ് വധു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ ഉല്ലാസിന് രണ്ട് ആൺമക്കളുണ്ട്, ഇന്ദുജിത്തും സൂര്യജിത്തും. ടെലിവിഷൻ പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയുമെല്ലാം മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച താരമാണ് ഉല്ലാസ് പന്തളം. തന്റെ കൗണ്ടറുകൾ കൊണ്ടും വ്യത്യസ്തമായ ശരീരഭാഷ കൊണ്ടും നടന് ആരാധകരും ഏറെ. കുടുംബത്തിലിനി പുഞ്ചിരി നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.